എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല പൂ പോലുള്ള ഒരു ഇഡ്ഡലിയുടെ ഉണ്ടാക്കുന്ന വിധവുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ അതിനായിട്ട് നമുക്ക് പച്ചരി അളന്നെടുക്കാം കേട്ടോ. ഇത് ഞാനിവിടെ 1.5 കപ്പ് പച്ചരി കുതിർക്കാനിടുന്നുണ്ട്. അത് നമുക്ക് വേറെ വേറെ പാത്രത്തിൽ അളന്നെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ നേർപകുതി ഒരു 3/4 കപ്പ് ഉഴുന്ന് കൂടി വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇതിനോടൊപ്പം നമുക്ക് 1 ടീസ്പൂൺ ഉലുവ കൂടി ഇതിനൊപ്പം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി കഴുകി നമുക്കിത് വെള്ളമൊഴിച്ച് കുതിർക്കാനായി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് കുതിർത്ത വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരി ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഉഴുന്ന് അരച്ചെടുക്കാം. ഇതിനൊക്കെ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഐസ് ക്യൂബ്സ് ഇട്ടത് കൊണ്ട് മിക്സി ഒട്ടും ചൂടായിട്ടില്ല കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലിക്കായതുകൊണ്ട് അധികം വെള്ളം ചേർക്കാതെ വേണം അരക്കാൻ. ഇനി നമുക്കിതിലേക്ക് പച്ചരി ചേർത്ത് അരച്ചെടുക്കാം. ദോശയുടെ മാവിനേക്കാൾ അത്ര അയവില്ലാതെ കുറച്ചുകൂടി തിക്കായിട്ട് വേണം ഇഡ്ഡലിക്ക് എടുക്കാൻ. ഇതുപോലെ അരി കൂടി അരച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. നമുക്ക് ബാക്കി അരിയുടെ കൂടെ നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് ചോറ് കൂടിയെടുത്ത് അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഇത് മുഴുവൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പുളി വേണമെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇത് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് മൂടി വെക്കാം.
അപ്പോൾ രാവിലേക്ക് നമുക്ക് തുറന്നു നോക്കുക ഉണ്ടോ, നന്നായിട്ട് മാവ് പൊന്തി വന്നിട്ടുണ്ട്. നല്ല കുമിള വരുന്നുണ്ട് കേട്ടോ.
Tomorrow 8:30.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവി വരുമ്പോൾ നമുക്കിത് കോരി ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് എളുപ്പത്തിലിത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത തട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ മുഴുവൻ തട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. 8 മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം കേട്ടോ. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പുറത്തെടുത്ത് തണുത്തതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ച് മെല്ലെ ഇളക്കിയെടുക്കാം. അപ്പോൾ നല്ല സ്പോഞ്ച് പോലെ ഇഡ്ഡലി ഇവിടെ തയ്യാറായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.